Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും അർച്ചനയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് സ്നേഹ വരികയും ധനുഷിനെ പറ്റി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തെ അന്വേഷിച്ചു വന്നത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യം പറയാനാണ്, അതൊക്കെ ഏട്ടത്തി വരുമ്പോൾ പറയാം എന്ന് പറഞ്ഞ് അർച്ചനയെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. സ്നേഹ, നീ എത്ര ശ്രമിച്ചാലും അവരുടെ ശാന്തി മുഹൂർത്തം നടക്കില്ല. ധനുഷിന്റെ അരയിൽ കെട്ടിയ ചരടിന്റെ തുമ്പ് ഇപ്പോഴും എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. എന്നെ അനുസരിക്കുകയല്ലാതെ അവന് മറ്റൊരു മാർഗവുമില്ല. നീ അന്വേഷിച്ചറിഞ്ഞ രഹസ്യങ്ങൾക്ക് എന്നെ ഒന്ന് തൊടാനുള്ള ആയുസ് പോലുമില്ല. അത് ഞാൻ നിനക്ക് തെളിയിച്ചു തരാം എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്ന സമയം പിന്നീട് കാണിക്കുന്നത് അവന്തിക ധനുഷിന്റെ കരണത്തടിക്കുന്നു. നീ അവന്തികയുടെ കാമുകനായിരുന്നു അല്ലേ? സ്നേഹയെ മാത്രമല്ല ഈ കുടുംബത്തെ മുഴുവനും നീ ചതിക്കുമായിരുന്നു അല്ലേ? അവന്തിക എന്നോടെല്ലാം സമ്മതിച്ചു. നീ ദുഷ്ടനാണ്. അവന്തികയുമായിട്ട് നീ ഇത്രയും ബന്ധത്തിലായിരുന്നിട്ടും നീ എങ്ങനെയാ നിനക്ക് ഈ കുടുംബത്തെയും സ്നേഹയും ചതിക്കാൻ തോന്നിയത്? നീ ഇനി ഒന്നും മറച്ചു വെക്കാൻ ശ്രമിക്കേണ്ട. നിനക്കും അവന്തികയ്ക്കും ഇടയിലുള്ള എല്ലാ രഹസ്യങ്ങളും അവന്തിക സമ്മതിച്ചു കഴിഞ്ഞു. നീയും സ്നേഹയും ഇപ്പോഴും ഒരു കുടുംബജീവിതം തുടങ്ങാത്തത് അവന്തികയെ കാരണമാണെന്ന് വരെ പറഞ്ഞു. ഇത് ഞാനിപ്പോ ഇവിടെ എല്ലാവരോടും പറഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഒരു നിമിഷം, ഈ നിമിഷം നിന്നെ ഇവിടെ നിറക്കിവിടും. സ്നേഹം നിന്നെ വെറുക്കും എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ആകെപ്പാടെ ടെൻഷനായി നിൽക്കുകയാണ് ധനുഷ്. അർച്ചന, എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കണം എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചനയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ ഇനി എന്ത് പറയാനാ? ഒരു ചതിയന്റെ കുമ്പസാരമല്ലേ, അല്ലാതെ നിനക്കൊന്നും പറയാനുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അത് എനിക്ക് കേൾക്കുകയും വേണ്ട. ഇനിയും സ്നേഹയെ ചതിക്കാൻ ഞാൻ അനുവദിക്കില്ല. അർച്ചന, എനിക്ക് എന്ത് ശിക്ഷ തന്നാലും അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ സ്നേഹിയുടെ ജീവിതത്തിൽ നിന്ന് ഇന്ന് തന്നെ ഒഴിഞ്ഞു പോണം. ഈ വീട്ടിലെല്ലാവരും ഇതറിയുന്നതിന് മുമ്പ്, അവരെല്ലാം ചേർന്ന് നിന്നെ പട്ടിയെ പോലെ ഇവിടുന്ന് തല്ലി ഇറക്കുന്നതിന് മുമ്പ് നീ സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്നേക്കുമായി. പക്ഷേ നീ ഈ വീട് വിട്ട് പോവുകയാണെന്നുള്ള കാര്യം ഒരിക്കലും സ്നേഹ അറിയാൻ പാടില്ല. എനിക്കതിന് കഴിയില്ല. സ്നേഹം ഉപേക്ഷിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ അവളെ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി എന്ന് ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നു, അപ്പോ അവന്തികയോ? അവരെയും ഇതുപോലെ സ്നേഹിച്ചതല്ലേ? നിന്നെ ഇവിടെ എന്തിനാണ് കൊണ്ടുവന്നതെന്നും എന്തിനാണ് കൊണ്ടുവന്നത് എന്നും ഒക്കെ അവന്തിക എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അവന്തിക മാത്രമല്ല, നിന്റെ പഴയ കൂട്ടുകാരൻ സൂരജും. എത്രയും പെട്ടെന്ന് നീ സ്നേഹ വിട്ട് പോയേ പറ്റൂ. അത് ആദ്യം കുറച്ച് ദിവസം അത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പിന്നെ സങ്കടപ്പെട്ട് കരയുകയൊക്കെ ചെയ്യും. എന്നാലും കുറച്ച് കഴിയുമ്പോൾ അവളെല്ലാം മറക്കും. ആ സമയത്ത് ഞാൻ അവളോട് എല്ലാ സത്യങ്ങളും പറഞ്ഞോളാം. നീ എന്തായാലും ഈ വീട്ടിൽ നിന്ന് നിനക്ക് എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇവിടുന്ന് പോയിക്കോണം. ഇത് കേട്ട് ധനുഷ് പറയുന്നുണ്ട്, വേണ്ട അർച്ചന, അബദ്ധമൊന്നും കാണിക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ സ്നേഹി വിട്ട് പോവില്ല. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നിങ്ങൾ എന്താ തീരുമാനം എന്ന് വെച്ചാൽ എടുത്തോളൂ. കേട്ടത് ശരിയാണ്, എന്നാൽ ചിലത് തെറ്റാണ്. അവന്തികയും ഞാൻ തമ്മിൽ അടുപ്പം ഉണ്ടായിരുന്നു. അവന്തികയാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതും. പക്ഷേ അവന്തികയും ഞാനും തമ്മിലുള്ള സ്നേഹം അത് സംഭവിച്ചു പോയതാണ് അബദ്ധത്തിൽ. അവന്തികയ്ക്ക് എന്നോട് സ്നേഹമുണ്ടായിരുന്നില്ല, അതൊക്കെ അവളുടെ അഭിനയം മാത്രമായിരുന്നു. അവന്തികയുടെ പിടിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും അഭിനയം മാത്രം. അതിൽ ഞാൻ വീണുപോയി എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ അതൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ഇപ്പോൾ അവന്തികയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്റെയും സ്നേഹയുടെയും ജീവിതം തകർക്കാനാണ് ഇപ്പോൾ അവന്തിക നോക്കുന്നത്. പക്ഷേ എനിക്ക് സ്നേഹയെ ചതിക്കാൻ സാധിക്കില്ല, ഉപേക്ഷിക്കാനും കഴിയില്ല. എനിക്കറിയാം ഈ സത്യം എല്ലാവരും അറിഞ്ഞാൽ സ്നേഹ എന്നെ വെറുക്കും, ഒരു പട്ടിയെ പോലെ എന്നെ ഈ വീട്ടിൽ നാട്ടിയിറക്കും. പക്ഷെ ഒന്നും കൂടി ഇവിടെ സംഭവിക്കും, സ്നേഹ ആത്മഹത്യ ചെയ്യും. നിങ്ങളുടെ ആരുടെയും മുഖത്ത് നോക്കാൻ അവൾക്ക് സാധിക്കില്ല. കാരണം നിങ്ങൾ എല്ലാവരെയും എതിർത്തോണ്ടാണ് അവൾ എന്നെ സ്നേഹിച്ചത്. ഞാനൊരു ചതിയനായിരുന്നു എന്നറിഞ്ഞാൽ അവൾ പിന്നെ എന്ത് ചെയ്യും? ആ ഒരു വഴി മാത്രമേ ഉള്ളൂ അവളുടെ മുന്നിൽ. കുറ്റബോധം കാരണം അവൾ പിന്നെ ജീവനോടെ ഇരിക്കില്ല. അവളെ നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാനും ജീവനോടെ ഇരിക്കില്ല. അവളില്ലാതെ ഈ ഭൂമിയിൽ ഇനി എനിക്കും ജീവിക്കേണ്ട. തെറ്റിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചവനാണ് ഞാൻ, അതെനിക്കറിയാം. പക്ഷേ സ്നേഹ എന്നെ സ്നേഹിച്ചു തുടങ്ങിയ നിമിഷം മുതൽ അവന്തിക എൻ്റെ മനസ്സിലായില്ല. അവന്തികയോടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു. അതിന്റെ വൈരാഗ്യം കൊണ്ടാ അവന്തിക ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്തത്. എനിക്കൊരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കൊള്ളാമെന്നുണ്ട്. അതിനുള്ള അവസരമാണ് സ്നേഹ എനിക്ക് തന്നത്. അവളുടെ കാൽപാദത്തിൽ ഒന്ന് തൊടാൻ പോലുള്ള യോഗ്യത എനിക്കില്ല. സ്നേഹയുടെ ദാനമാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതം. ഒരു കാര്യം ഞാൻ അർച്ചനയ്ക്ക് ഉറപ്പ് തരാം, ഇനി ഒരിക്കലും ഒരു വാക്കുകൊണ്ട് പോലും സ്നേഹയെ ഞാൻ ചതിക്കില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, നിന്നെ ഇനി ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഒരാളുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ അത് തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. വിശ്വാസവഞ്ചന മരണത്തിന് തുല്യമാണ്. സ്നേഹയോട് നീ കാണിച്ചത് ആ വിശ്വാസ വഞ്ചനയാണ്. ഇനി ഇത് തുടരാൻ ഞാൻ സമ്മതിക്കില്ല. ധനുഷ് പറയുന്നു, അർച്ചന പറയുന്നത് എന്തും ഞാൻ ചെയ്യാം, ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കണം. സ്നേഹയ്ക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്. ശരി, നിനക്ക് ഒരു അവസരം കൂടി ഞാൻ തരാം. പക്ഷേ നീ എനിക്ക് സത്യം ചെയ്ത് തരണം, അവന്തികയും നീയും തമ്മിൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു ബന്ധവും ഇല്ല എന്ന്, ഉണ്ടാവില്ല എന്ന്. എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, ചെയ്യാം, ഞാൻ സത്യം ചെയ്യാം. അങ്ങനെ അർച്ചന അവിടെ നിന്നും ആരതി എടുക്കാനായി പോകുന്നുണ്ട്. അതിൽ തൊട്ട് ധനുഷ് സത്യം ചെയ്യുന്നുണ്ട്, ഇനി ഒരിക്കലും എൻ്റെ മരണം വരെ ഞാൻ സ്നേഹയെ ചതിക്കില്ല. ഇത് സത്യമാണല്ലോ അല്ലേ എന്ന് അർച്ചന ചോദിക്കുന്നു. സത്യം. സ്നേഹമല്ലാതെ എൻ്റെ ജീവിതത്തിൽ സ്നേഹമല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണും ഉണ്ടാകില്ല. ഈ സത്യം ചെയ്തതിൽ ഞാൻ വിശ്വസിക്കുന്നു. അത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, സ്നേഹയുടെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ. ഈ ചെയ്ത സത്യം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് അർച്ചന. ഇനിയുള്ള ജീവിതം കൊണ്ട് ഞാൻ തെളിയിക്കും എന്ന് ധനുഷും പറയുന്നു. അങ്ങനെ അതുമായിട്ട് അർച്ചന അവിടേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അവിടേക്ക് നെല്ലിശ്ശേരിയിലേക്ക് ഒരു ജ്യോത്സ്യൻ വരുന്നുണ്ട്. സേതു അദ്ദേഹത്തെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇത് അവന്തിക കാണുന്നുണ്ടായിരുന്നു. അത് ശരി, അപ്പോ അവള് ജ്യോത്സ്യനെ ഇറങ്ങി കളി ഇറക്കി കളിച്ചിരിക്കുകയാണല്ലേ? എന്ത് സംഭവിക്കാനാ? ജ്യോത്സ്യനല്ല, അവന്റെയും അവളുടെയും വിധി തീരുമാനിക്കുന്നത് ഈ ഞാനാണ്. അത് തടയാൻ ആർക്കും സാധിക്കില്ല. അങ്ങനെ അവന്തികയും അകത്തേക്ക് പോകുന്നുണ്ട്. ജ്യോത്സ്യനാണെങ്കിൽ കബഡി നിരത്തുന്നു. ചുറ്റിലും സേതുവും അർച്ചനയും ഇപ്പോൾ അവന്തികയും ഒക്കെ വന്നിരിക്കുന്നുണ്ട്. കബഡി നിരത്തിയിട്ട് അദ്ദേഹം പറയുന്നു, ദേവാധീനം തീരെയില്ല. ഏഴാം ഭാവാധിപൻ ശത്രുപക്ഷത്താണ്. തടസ്സങ്ങളാണല്ലോ കാണുന്നത്. ഇതിനെ പരിഹാരം എന്തെങ്കിലും ഉണ്ടാവോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, നോക്കട്ടെ.
ഈ കവടി നിരത്തിയത് കൊണ്ടൊന്നും അവളുടെയും അവളുടെയും ജീവിതം നേരെയാവാൻ പോകുന്നില്ല, അത് ഞാൻ തന്നെ വിചാരിക്കണം എന്ന് അവന്തിക വിചാരിക്കുന്നു. അദ്ദേഹം വീണ്ടും ഒന്ന് നോക്കിയിട്ട് പറയുന്നു, ജ്യോതിഷം സത്യമാണ്, അത് തെറ്റില്ല. എല്ലാ ദിവസവും സൂര്യൻ കിഴക്കുദിക്കും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യും. എന്നാൽ ഇവിടെ ഗ്രഹാധിപത ഗ്രഹാധിപതനായ സൂര്യനെ മേഘങ്ങൾ മറച്ചു പിടിക്കുന്നു. വിവാഹം നടന്നിരിക്കുന്ന നക്ഷത്രം ഒട്ടും ശുഭകരമല്ല, ഒട്ടും അനുയോജ്യമല്ലാത്ത സമയത്താണ് താലികെട്ട് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ശാന്തി മുഹൂർത്തത്തിന് നേരം കുറിക്കാനും ഇപ്പോൾ കഴിയില്ല. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, അപ്പോ ഈ വിവാഹം നീണ്ടു നിൽക്കില്ല എന്നാണ് ജ്യോത്സ്യൻ പറയുന്നത്? അതെ എന്ന് അദ്ദേഹം. ഇതിന് ഒരു പരിഹാരമില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ജ്യോത്സ്യത്തിന് എല്ലാം പരിഹാരമുണ്ട്, പക്ഷേ അത് വിശ്വസിക്കണമെന്ന് മാത്രം. സേതു പറയുന്നു, ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇതിന് പരിഹാരം എന്താണെന്ന് നോക്കൂ. അങ്ങനെ അദ്ദേഹം വീണ്ടും നോക്കുന്നുണ്ട് പരിഹാരം. ആതിരയും അനഘയും ആ സമയം അവിടെ എത്തി. പരിഹാരമൊന്നും കാണുന്നില്ല അല്ലേ ജ്യോത്സ്യരെ എന്ന് അവന്തിക പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അതിനു മുമ്പ് അവന്തിക പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇനി അവരുടെ ശാന്തി മുഹൂർത്തത്തിന് സമയം നോക്കിയിട്ട് എന്താ കാര്യം, ഇതൊക്കെ പഴയ വിശ്വാസങ്ങളാണ്, ഇപ്പൊ തന്നെ അവർ അവരുടെ ജീവിതം തുടങ്ങിയിട്ടുണ്ടാകുമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെയല്ല ജ്യോത്സ്യരെ, ഇതുവരെ അവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല. ഇത് കേട്ട് ജ്യോത്സ്യൻ പറയുന്നു, അതും സത്യമാണ്, ഈ കബഡി പലകയിൽ എല്ലാം തെളിയും, ഇതിന് പരിഹാരം ഒന്നേ ഉള്ളൂ, കെട്ടിയ താലി അങ്ങോട്ട് അഴിക്കുക. ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നിട്ട് ഓരോ തവണയും കൂടി അങ്ങോട്ട് കെട്ടണം. ഇത് കേൾക്കുമ്പോൾ അവന്തിക ഒന്ന് ഞെട്ടി. നല്ല ശുഭമുഹൂർത്തത്തിൽ എന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ സമാധാനത്തോടെ എല്ലാവരും നിൽക്കുന്നു. എന്നാ പിന്നെ അതിന് പറ്റിയ ഒരു മുഹൂർത്തം കുറിച്ചാട്ടെ എന്ന് സേതു. അപ്പോ ഇനിയും അവരുടെ കല്യാണം നടത്തണം എന്നാണോ പറഞ്ഞു വരുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നു. കല്യാണത്തിന്റെ കാര്യമല്ലേ മലയാളത്തിലല്ലേ പറഞ്ഞത് എന്ന് അർച്ചന. ഇനിയും അവരുടെ കല്യാണം നടത്തുന്നത് എന്റെ നാണക്കേടാ, നാട്ടുകാരൊക്കെ കളിയാക്കും എന്ന് അവന്തിക പറയുമ്പോൾ ജോത്സ്യൻ പറയുന്നു, അതിനും വഴിയുണ്ട്. ഒരിക്കൽ കൂടി താലി കെട്ടണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, പക്ഷേ ആർഭാടമായി കല്യാണം നടത്തണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സാറേ, കുടുംബ ദൈവങ്ങളുടെയും കുലദൈവങ്ങളുടെയും അനുഗ്രഹമാണ് ആദ്യം വേണ്ടത്. മറ്റെങ്ങും പോണ്ട, ഒരാളെയും വിളിക്കുകയും വേണ്ട. ഇവിടെ പൂജാമുറിയുടെ മുന്നിൽ വെച്ച് ഞാൻ കുറിച്ചു തരുന്ന ശുഭമുഹൂർത്തത്തിൽ ഭഗവാന്റെ പൂജിച്ച ആ താലി പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടണം. അതോടെ എല്ലാ ദോഷങ്ങളും അകന്നു പോകും. അന്ന് തന്നെ അവരുടെ ശാന്തി മുഹൂർത്തവും നടത്താം. തീയതിയും മുഹൂർത്തവും ഞാനിപ്പോൾ കുറിച്ചു തരാം എന്നും അദ്ദേഹം പറഞ്ഞു. അവന്തിക ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇതെങ്ങനെ തടയും എന്ന് ആലോചിക്കുന്നു. അദ്ദേഹം ഡേറ്റ് കുറിച്ച് കൊടുക്കുന്നുണ്ട്. താലി പൂജിക്കാനുള്ള പൂജാരിയെ ഞാൻ ഏർപ്പാടാക്കാം, അദ്ദേഹം വന്ന് കർമ്മങ്ങൾ ചെയ്തോളും എന്നും അദ്ദേഹം പറയുന്നു. സേതു അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്തയച്ചു. എല്ലാവരും പോയ സമയം ആ മുഹൂർത്തവും നോക്കി നിൽക്കുകയാണ് സേതു. അല്പം മാറി നിൽക്കുകയാണ് അർച്ചന. അവന്തിക അവരുടെ അടുത്തേക്ക് വന്നു. താലി മാറ്റി കിട്ടിയാൽ അവരുടെ ജീവിതം നന്നാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിലെ പൊള്ളൽ എനിക്കറിയാം, നിങ്ങൾക്ക് ഇത് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ലല്ലേ?
പക്ഷേ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഒരിക്കൽ കൂടി ഈ വീട്ടിൽ വെച്ച് അവരുടെ വിവാഹം നടക്കും, നടത്തും ഞാൻ എന്ന് അർച്ചന. അങ്ങനെ നീ വിചാരിക്കുന്നത് പോലെയൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അവന്തിക. ഇത് നടക്കാതിരിക്കാൻ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകുമോ അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കും എന്നെനിക്കറിയാം. പക്ഷേ ഒന്ന് നിങ്ങൾ ഓർത്തോ, ഇപ്പോൾ സ്നേഹയുടെ ഭർത്താവാണ് ധനുഷ്. നിങ്ങൾ കാരണം അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളില്ലേ, അത് എന്തൊക്കെയാണെന്ന് എല്ലാവരും അറിയും. ധനുഷിനെ കൂടി ഞാൻ എല്ലാം പറയിപ്പിക്കും. ഇതുവരെ നിങ്ങൾ ധനുഷിനെ ഭയപ്പെടുത്തി കാണും, പക്ഷേ ഇനി അത് നടക്കില്ല. അവരുടെ ജീവിതത്തിൽ നടക്കാതെ പോയ ശാന്തി മുഹൂർത്തം അത് ഇവിടെ വെച്ച് നടക്കും. ഇനിയും ധനുഷിനെ ഭീഷണിപ്പെടുത്തി അത് തടയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് നോക്ക് എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഞാൻ ആരെയും ഭീഷണിപ്പെടുത്തില്ല, ഒന്നും തടയുകയുമില്ല. എല്ലാം തീരുമാനിച്ചത് നീയല്ലേ, അത് നടത്തേണ്ടതും നിന്റെ ബാധ്യതയാണെന്ന് അവന്തിക. അവരുടെ കല്യാണവും ശാന്തി മുഹൂർത്തവും ഈ വീട്ടിൽ വെച്ച് തന്നെ ഞാൻ നടത്തും. ജോത്സ്യൻ കുറിച്ച് അതേ മുഹൂർത്തത്തിൽ അതിന് നിങ്ങൾ സാക്ഷിയാവുകയും ചെയ്യും. അതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കെ. ഇത്രയും പറഞ്ഞ അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ അവന്തിക, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇത് നടക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നും അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.